സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിൽ വേട്ടാളൻ മണ്ണുകൊണ്ട് കൂടൊരുക്കിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ കൂടുപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങളെ നമുക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കും. രാജകീയമായ ചില യോഗങ്ങളെ ആകർഷിക്കുവാൻ സാധിക്കും. വേട്ടാളൻ കൂടിന് ചില സവിശേഷമായ പ്രാധാന്യമുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ അറിവ് നിങ്ങൾ ഒരിക്കലും അത് പാഴാക്കരുത്. എല്ലാ ഗൃഹങ്ങളിലും ഒന്നും ഈ വേട്ടാളൻ കൂട് വയ്ക്കുകയില്ല. വേട്ടാളൻ കൂടൊരുക്കുന്ന ഗൃഹങ്ങളിൽ ഉറപ്പായും ചില സവിശേഷതകൾ മറഞ്ഞിരിപ്പുണ്ട്. അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ കഠിനമായിട്ടുള്ള പരീക്ഷണങ്ങൾ നേരിട്ട് വന്നു വരാം. സമ്പത്ത്, ഐശ്വര്യം, സൗഭാഗ്യം, ധനം ഇതിൻ്റെയൊക്കെ അഭാവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മെ അലട്ടുന്ന സന്ദർഭങ്ങളും ഉണ്ടാകും. എന്നാൽ ഈ വിധം പ്രശ്നങ്ങളൊക്കെ അകലാൻ പോകുന്നു എന്നുള്ളത് പലപ്പോഴായി പല ലക്ഷണങ്ങളിലൂടെ പ്രകൃതി നമുക്ക് കാട്ടിത്തരും. അതിൽ ഏറ്റവും മഹത്വപൂർണമായ ഒരു ലക്ഷണമാണ്, ഒരു സൂചനയാണ് വേട്ടാളൻ എന്ന ആ ഒരു ചെറു പ്രാണി നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മറ്റു ജീവികൾ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ദോഷകരമായിട്ട് പറയപ്പെടുമ്പോഴും വേട്ടാളൻ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ഒരു അപൂർവ യോഗമായിട്ടാണ്, ഒരു രാജയോഗമായിട്ടാണ് അതിനെ പ്രാചീന വിശ്വാസങ്ങളിൽ സങ്കല്പിച്ചു പോരുന്നത്. വേട്ടാളൻ നിങ്ങളുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്ന ആ ഒരു സന്ദർഭം, ആ ഒരു വേളയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു രാജയോഗം പിറന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ആ ഒരു ലക്ഷണം. സാധാരണ ഈ ഒരു വേട്ടാളൻ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കിയാൽ പൊതുവിൽ അത് ചില കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ ഈശ്വര സാന്നിധ്യത്തിന്റെ സൂചനയാണ്. വേട്ടാളൻ സാധാരണ രീതിയിൽ കൂടൊരുക്കുന്ന ആ ഒരു ഗൃഹം വളരെ ശാന്തി നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഇടങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ വേട്ടാളൻ കൂടൊരുക്കിയാൽ ശാന്തിയും സമാധാനവും ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ ശാന്തിയും സമാധാനവും കൈവരാൻ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ ഈശ്വര സാന്നിധ്യം വളരെ ശക്തമാണ് എന്നതിൻ്റെ സൂചനയായിട്ടും അതിനെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. വേട്ടാളൻ ഒരു ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ലക്ഷ്മി ദേവിയിൽ നിന്നുള്ള അനുഗ്രഹത്തിന്റെ സൂചനയാണ്. മൂന്നാമതായിട്ട് ഫലം പറയുന്നത് നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. വേട്ടാളൻ നിങ്ങളുടെ ഗൃഹത്തിൽ കൂടൊരുക്കിയാൽ സാമ്പത്തിക പ്രയാസങ്ങളകന്ന് ജീവിതം ഉയർച്ച കൈവരിക്കുന്നതാണ്. പ്രത്യേകിച്ച് മഞ്ഞ നിറത്തിലുള്ളതോ ചുവപ്പ് നിറത്തിലുള്ളതോ ആയ വേട്ടാളൻ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് അതിവിശേഷദായകമാണ്. ഇത്തരത്തിലുള്ള വേട്ടാളൻ കൂട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ മാറ്റങ്ങളെ, ചില പരിവർത്തനങ്ങളെ നമുക്ക് ആർജിക്കുവാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നുള്ളത് അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാം. ഒരു കാലയളവിന് ശേഷം വേട്ടാളൻ സ്വയം അതിൻ്റെ കൂട് ഉപേക്ഷിച്ചു പോകും. ഇങ്ങനെ ഉപേക്ഷിച്ചു പോകുന്ന ആ ഒരു കാലയളവിൽ ആ ഒരു വേട്ടാളൻ കൂട് നമ്മളത് ശേഖരിക്കുക. ഈ വേട്ടാളൻ കൂടൊരുക്കാനായിട്ട് ഉപയോഗിക്കുന്ന മണ്ണ് വളരെ വിശേഷപ്പെട്ട മണ്ണാണ്. നിലം തൊടാ മണ്ണ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിശിഷ്ടമായിട്ടുള്ള ഒരു മണ്ണാണ് നമ്മുടെ വേട്ടാളന്റെ കൂട് എന്ന് പറയുന്നത്. മാന്ത്രികത്തിലും താന്ത്രികത്തിലും പ്രതിപാദിക്കുന്ന നിലം തൊടാ മണ്ണ് എന്നുള്ളത് ശരിക്കും വേട്ടാളന്റെ കൂടാണ്. അപ്പൊ ഈ വേട്ടാളന്റെ കൂട് അല്ലെങ്കിൽ അത് നിർമ്മിച്ചിരിക്കുന്ന മണ്ണ് വളരെ വിശേഷപ്രദമാണ്. ആരുടെയും കാൽസ്പർശമേൽക്കാത്ത പുണ്യമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്, വൃത്തിയുള്ള ഇടങ്ങളിൽ നിന്നാണ് വേട്ടാളൻ തൻ്റെ കൂട് നിർമ്മിക്കുന്നതിനാവശ്യമായ മണ്ണെടുക്കുന്നത് എന്നുള്ളതാണ് സങ്കല്പം, വിശ്വാസം. ഈ ഒരു മണ്ണ് അതീവ ശക്തിയുള്ളതും ധനലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ഒരു ദിവ്യവസ്തുവുമായിട്ടാണ് മാന്ത്രികത്തിൽ നമുക്ക് ഇതിനെ കാണുവാൻ സാധിക്കുക. ഇങ്ങനെ ആ ഒരു മണ്ണ് നമ്മൾ കളക്ട് ചെയ്താൽ അതിനുള്ളിൽ എന്തെങ്കിലും വേസ്റ്റുകൾ ഉണ്ട് എങ്കിൽ അതിനെ നമ്മൾ നീക്കം ചെയ്യുക. ശേഷം ഭസ്മം, മഞ്ഞൾ, കുങ്കുമം എന്നിവ സമമായി ചേർത്ത് അതിലേക്ക് ഈ മണ്ണ് കൂടി പൊടിച്ച് നമ്മൾ ഒരു ചെറിയ പേപ്പറിലോ ഡബ്ബയിലോ സൂക്ഷിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു സംയുക്തം അത്യധികം ശക്തിയാർന്ന, ആകർഷണ ശക്തിയുള്ള, വശ്യശക്തിയുള്ള, ലക്ഷ്മി കടാക്ഷമുള്ള, അനുഗ്രഹമുള്ള ഒരു സംയുക്തമാണ് അല്ലെങ്കിൽ ഒരു മിശ്രിതമാണ് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പെട്ടെന്നൊരു ആവശ്യം വരികയാണ്, അല്ലെങ്കിൽ സാമ്പത്തിക വിഷയത്തിൽ ഇടപെടാൻ പോകുകയാണ്, ഒരു വലിയ ധനകാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പുറപ്പെടുകയാണ്, ഇത്തരത്തിൽ സാമ്പത്തികമായ വിനിമയം നടക്കുന്ന ആ ഒരു സന്ദർഭങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടാൻ പോകുന്നുവെങ്കിൽ ഈ ഒരു മണ്ണ് ഒരല്പം നമ്മുടെ നെറുകയിലോ അതുമല്ലെങ്കിൽ തിലകം ചാർത്തിയിട്ടോ നമ്മൾ പോവുകയാണെങ്കിൽ അത്ഭുതകരമായ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്, ഇന്റർവ്യൂവിന് പോവുകയാണ്, പരീക്ഷയ്ക്ക് പോവുകയാണ്, അങ്ങനെയെങ്കിൽ ഈ ഒരു മണ്ണ് ചേർത്ത് നമ്മൾ തയ്യാറാക്കിയ മിശ്രിതം ഈ പറഞ്ഞ രീതിയിൽ തിലകം ചാർത്തിയിട്ടോ, തിലകമിടാൻ പ്രയാസമുള്ളവർക്കത് നെറുകയിൽ ഒരല്പം തടകിക്കൊണ്ടോ പോകുന്നത് അവിടെയൊക്കെ വിജയത്തെ നമുക്ക് പ്രാപ്തമാക്കി നൽകും. ഇനി അടുത്തത്, വിവാഹം ഉറയ്ക്കുന്നില്ല, നമ്മൾ വിവാഹത്തിനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ചില റിലേഷൻഷിപ്പൊക്കെ തകർച്ചയുടെ വക്കിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഇത് ധരിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നമ്മളോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ അകന്ന് നമ്മളോടൊരു ആകർഷണം, സ്നേഹമൊക്കെ വർദ്ധിക്കുന്നതാണ്. ആ വിധത്തിലൊരു വശ്യശക്തിയും ഈ ഒരു മണ്ണിനുണ്ട്. ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു മണ്ണ് നമ്മൾ ശേഖരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വേട്ടാളൻ കൂട് അല്ലെങ്കിൽ ഈ നിലം തൊടാ മണ്ണ് എന്നുള്ള ആ ഒരു വേട്ടാളൻ കൂട് നമുക്ക് സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും ആ ഒരു വേട്ടാളനെ നമ്മൾ ഓടിച്ചു വിടാൻ പാടില്ല. കാരണം നമ്മുടെ ഗൃഹത്തിൽ ദൈവ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ആ ഒരു ജീവി അവിടെ കൂടൊരുക്കിയിരിക്കുന്നത്. ആ ഒരു ദൈവാധീനത്തെ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അകറ്റി ഓടിക്കുന്നതിന് തുല്യമാണ് വേട്ടാളനെ നമ്മൾ സ്വയം ഓടിച്ചു കളയുന്നത്. ഒരല്പം വിഷാംശമുള്ള ജീവിയാണ് ഈ വേട്ടാളൻ. അതുകൊണ്ട് അതിന്റെ കുത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ആ രീതിയിൽ അതിന്റെ കുത്തൊന്നും കിട്ടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേട്ടാളൻ കൂടൊരുക്കി അതിൽ മുട്ടയിട്ടിരിക്കുന്ന ആ ഒരു സമയം കൂട് പൊട്ടിച്ചു കളയുന്നത് ചില ദുഃഖകരമായ ഫലങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യത ഉള്ളതായിട്ട് ഫലം പറയുന്നുണ്ട്. അതുകൊണ്ട് കൂടൊഴിഞ്ഞു പോയതിനു ശേഷം മാത്രമേ, അതായത് പ്രകൃതിദത്തമായിട്ട് അത് വിരിഞ്ഞു പോയതിനു ശേഷം മാത്രമേ ആ കൂട് നമ്മൾ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. അപ്പോൾ വേട്ടാളൻ നിങ്ങളുടെ ഗൃഹത്തിൽ കൂടൊരുക്കിയാൽ അതൊരു സൂചനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം, വലിയ നേട്ടം വരാൻ പോകുകയാണ്. ധനം, വിവാഹം, ഗൃഹം, വാഹനം, സമ്പത്ത്, ഭൂമി, സ്വർണം, ഇതൊക്കെ നിങ്ങൾക്ക് ആ ഒരു കാലയളവിൽ വാങ്ങുവാൻ സാധിക്കും. ലക്ഷ്മി ദേവിയുടെ അകമഴിഞ്ഞ അനുഗ്രഹം ആ ഒരു കാലയളവിൽ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജീവി കൂടെ ഒരുക്കിയാൽ തന്നെ സൗഭാഗ്യവും സമ്പത്തും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള ആ ഒരു സൂചന നമുക്ക് നൽകുമ്പോൾ പ്രകൃതിയാൽ തന്നെ ഈ ഒരു ജീവി ഒഴിഞ്ഞുപോയ കൂടുകൾ ഈ വിധം വിശേഷ വസ്തുക്കളുമായിട്ട് യോഗം ചേർത്ത് നമ്മുടെ പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുമെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ യാതൊരു തടസ്സവും കൂടാതെ നമുക്കത് കൈപ്പിടിയിൽ ഒതുക്കുവാൻ സാധിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.